രാഷ്ട്രീയം അരച്ചു കലക്കി കുടിച്ചിരിക്കുന്ന ഭയങ്കര ദേശീയ ചാനലാണ് എന്നുള്ള അവകാശവാദവുമായി ഇമ്മാതിരി ഉളുപ്പില്ലാത്ത സർവേ ഫലം പുറത്തുവിടുന്ന ഇവരെ സമ്മതിച്ചു കൊടുക്കണം. വിശ്വാസ്യത എന്ന് പറയുന്ന സാധനം, രാഷ്ട്രീയ ബോധം എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്ത് കൂടി കടന്നു പോയിട്ടില്ല എന്ന് ടൈംസ് now എന്ന ദേശീയ ചാനൽ തെളിയിക്കുകയാണ്. ഒന്നാം തരം സംഘി ചാനലായതുകൊണ്ട് അവരുടെ ഈ സർവേകളുടെ വിശ്വാസ്യതയെക്കുറിച്ചൊന്നുമല്ല പറയാൻ പോകുന്നത്. പക്ഷേ വിശ്വാസ്യതയില്ലായ്മ പൊതുജനത്തെ ഇങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് എന്തിന്? കേരളത്തെക്കുറിച്ചുള്ള ഇവരുടെ സർവേ ഫലം, അതിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് അവർ പറയുന്നത്. ഒരു ചെറിയ ഉദാഹരണമാണ് കേട്ടോ ഇവരുടെ ഈ ഈ കറക്കിക്കുത്ത് പരിപാടി, ഈ ഉഡായിപ്പ് സർവേ എങ്ങനെയാണ് പൊളിയുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ. കേരളത്തിൽ രണ്ടേ രണ്ട് സീറ്റിലെ മുസ്ലിം ലീഗ് മത്സരിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഈ കേരളത്തിലുള്ള മനുഷ്യർക്ക് മുഴുവൻ അറിയാം. ഈ പറയുന്ന ടൈംസ് now ഒക്കെ കാണുന്ന അത്യാവശ്യം സംഘികളായിട്ടുള്ള ആളുകളെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ ഈ നരേന്ദ്രമോദി നാനൂറും നാനൂറ്റമ്പതും സീറ്റൊക്കെ നേടുമെന്ന് തട്ടിവിടുമ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുന്ന ലീഗ് മൂന്ന് സീറ്റിൽ ജയിക്കുമെന്നൊക്കെ പറയുന്നത് അവർക്ക് കൂടി വിശ്വാസ്യത ഇല്ലാതാകുന്നതിനല്ലേ കാരണമാവുകയുള്ളൂ. ഇതുപോലെ മറ്റൊരബദ്ധം നേരത്തെയും ചെയ്തിരുന്നു. ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുന്ന ഡി എം കെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റുകളിൽ ജയിക്കുമെന്ന് ഇവർ വേറൊരു സർവേയിൽ തട്ടിവിട്ടിരുന്നു. മഹാരാഷ്ട്രയിൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെ bjp ജയിക്കുമെന്നാണ് പറയുന്നത്. bjp ഇരുപത്തിയൊൻപത് സീറ്റിലോ മുപ്പത് സീറ്റിലോ മത്സരിക്കുകയുള്ളൂ എന്നാണ് ഏറ്റവും ഒടുവിലത്തെയും സൂചന. അങ്ങ് തട്ടിവിടുകയാണ്. തെലങ്കാനയിൽ ഒറ്റ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ഒവൈസിയുടെ പാർട്ടി രണ്ട് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവരുടെ ഈ സർവേയിലും പറയുന്നത്. അപ്പോൾ ലീഗ് രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു, ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് നേടുമെന്ന്, അത് തന്നെ ഒരു വിഡ്ഢിത്തമാണ്. എന്തായാലും ലീഗിന്റെ രണ്ട് സീറ്റിലും ഒരു അത്ഭുതവും സംഭവിക്കില്ല എന്നുള്ളത് ഏത് എ സി റൂമിനകത്തിരുന്ന് സർവേ നടത്തുന്ന ആളിനും അറിയാം. കേരളത്തെക്കുറിച്ച് ഒരു ലെവലേശമെങ്കിലും ബോധമുള്ള ആളിനറിയാം. ആരോടെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും. ഇനി എൽ ഡി എഫുകാരോട് ചോദിച്ചാലും അവർ അങ്ങനെ തന്നെ പറയും, യു ഡി എഫുകാരോട് ചോദിച്ചാലും അത് തന്നെ പറയും, ബി ജെ പിക്കാരോട് ചോദിച്ചാലും അത് തന്നെ പറയും, ആരോട് ചോദിച്ചാലും അത് തന്നെ പറയും. എന്നിട്ടാണ് രണ്ട് സീറ്റിൽ മത്സരിക്കുന്ന ലീഗ് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് വരെ നേടുമെന്ന് ഇങ്ങനെ തുടരെ തുടരെ ചാനലിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പാനലിസ്റ്റുകളായി വന്നിരിക്കുന്ന ആളുകളൊക്കെ പുറത്തുള്ളവരാണ്. അവർക്കൊന്നും അറിയില്ല ഇവിടുത്തെ സീറ്റ് ഷെയറിങ് എങ്ങനെയാണ് എന്നുള്ളത്. അവരത് നോക്കിയിട്ടും ഉണ്ടാകില്ല. പക്ഷെ കേരളത്തിലുള്ള മനുഷ്യരും ഈ ചാനൽ വെറുതെയെങ്കിലുമൊക്കെ ഒന്ന് നോക്കിപ്പോകുമെന്നുള്ള ഒരു ബോധമെങ്കിലും ഇവർക്കുണ്ടാകണ്ടേ?
തെലങ്കാനയിലെ മനുഷ്യർ ഇത് കാണുമെന്ന് ഇവർ ചിന്തിക്കണ്ടേ? മഹാരാഷ്ട്രയിലെ മനുഷ്യർ ഇത് കാണുമെന്ന് ചിന്തിക്കണ്ടേ? തമിഴ്നാട്ടിലെ മനുഷ്യർ ഇത് കാണുമെന്നുള്ളത് ചിന്തിക്കണ്ടേ? മത്സരിക്കുന്ന സീറ്റുകളെക്കുറിച്ചൊക്കെ ഈ നാട്ടിലുള്ള ആളുകൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. congress എത്ര മത്സരിക്കുന്നു, cpm എത്ര മത്സരിക്കുന്നു എന്നൊക്കെ രാഷ്ട്രീയ ബോധമുള്ള ആളുകൾക്കറിയാം. അവരുടെ മുന്നിലേക്കാണ് ഈ ചപ്ലാച്ചി അടിച്ചു വിടുന്നത്. എന്തൊരു മോശം പരിപാടിയാണ്. ഇവരെയൊക്കെ ദേശീയ ചാനലാണ് എന്ന് പേരിട്ട് വിളിക്കാൻ തന്നെ ലജ്ജ തോന്നുകയാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് ഇലക്ഷൻ സ്പെഷ്യലിസ്റ്റുകൾ എന്നുള്ള പേരിൽ ഈ നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ നരേന്ദ്രമോദി തന്നെ ലജ്ജിച്ച് തലതാഴ്ത്തണം. കാരണം ഈ ഉടായ്പുകാരന്മാർ തരുന്ന നാനൂറ് സീറ്റ് ഒരു വലിയ പ്രതീക്ഷയായി കൊണ്ടങ്ങ് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായി സർവേ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏജൻസികളൊക്കെ പറയുന്നത് ബി ജെ പിക്ക് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ നഷ്ടമുണ്ടാകുമെന്നാണ്. അത് വിശ്വസിക്കാതെ ഈ പറയുന്ന ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാതെ ഈ പറയുന്ന ഗോദി മീഡിയ പറയുന്ന കാര്യങ്ങളെ ഏറ്റുപിടിച്ച് രണ്ട് സീറ്റിൽ മത്സരിക്കുന്നവർ മൂന്ന് സീറ്റിൽ ജയിക്കുമെന്നും ഒരു സീറ്റിൽ മത്സരിക്കുന്നവർ രണ്ട് സീറ്റ് വരെ ജയിക്കുമെന്നും ഇരുപത്തിരണ്ട് സീറ്റിൽ ജയിക്കുന്നു മത്സരിക്കുന്നവർ ഇരുപത്തിയാറ് സീറ്റിൽ ജയിക്കുമെന്നും ഒക്കെ പറയുന്ന മണ്ടൻ സർവേകളെ വിശ്വസിച്ച് ഇങ്ങനെ നടക്കുകയാണ് അലറി വിളിച്ചുകൊണ്ട് നാനൂറേ നാനൂറേ എന്ന് പറഞ്ഞ്. മോദി ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴഞ്ഞ് ഷൂ നക്കി കൊടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ നയിക്കുന്ന ദേശീയ ചാനലാണ് എന്ന് പറഞ്ഞിട്ട് എന്തു കാര്യം? കേരളത്തിലെ സംഘികളോട് ഇമ്മാതിരി തോന്നിയാസം കാണിക്കാമോ? ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ നടത്തിയ സർവേയിൽ ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ നിരാശയിലിരിക്കുന്നവർ ഗോദി മീഡിയകൾ നടത്തുന്ന സർവേയിൽ നമുക്കൊരു മൂന്നാല് സീറ്റ് കേരളത്തിൽ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് അറിയപ്പെടുന്ന മോദി ഭക്ത ചാനലായ ടൈംസ് now നടത്തിയ സർവേയിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പിക്ക് ജയിക്കാനാകില്ല എന്ന് അവർ കൃത്യമായി തന്നെ പറഞ്ഞത്. വെറുതെ സീറ്റെണ്ണം പറഞ്ഞു പോവുകയായിരുന്നില്ല. തിരുവനന്തപുരം സീറ്റിൽ ശശി Tharoor ഇന് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്നും തൃശ്ശൂരിൽ മുരളീധരനാണ് മുൻതൂക്കമെന്നും ടൈംസ് now വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി കാണിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ കേരളത്തിൻ്റെയൊക്കെ കാര്യം വരുമ്പോൾ സീറ്റ് അവിടെയും ഇവിടെയും ഒപ്പിച്ച് അങ്ങ് പറഞ്ഞു പോകലാണ് പതിവ്. ഇത് മോദിക്ക് നാനൂറ് സീറ്റ് ഒപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവർ സർവേ നടത്തി അവിടെയും ഇവിടെയുമൊക്കെ സീറ്റ് വാരിക്കോരി കൊടുക്കുകയാണ്. അവർ പോലും ബി ജെ പിക്കാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തിരുവനന്തപുരത്തോ തൃശ്ശൂരോ അവർക്ക് ജയിക്കാനാകില്ല എന്ന് സ്പഷ്ടമായി പറയുകയാണ്. തിരുവനന്തപുരത്ത് ശശി Tharoor ഇന് വ്യക്തമായ മുൻതൂക്കമുണ്ട് എന്നുള്ള കാര്യം ടൈംസ് നൗവും ഉറപ്പിക്കുകയാണ്.
നേരത്തെ പുറത്തു വന്ന ഗോദി മീഡിയ സർവേകളിലും അത് തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിൽ മനോരമയും മാതൃഭൂമിയും ഒക്കെ ഉറപ്പിച്ച് പറയുന്നതും അത് തന്നെയാണ്, നല്ല മാർജിനിലുള്ള വിജയം. തൃശ്ശൂരിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്താകും സുരേഷ് ഗോപി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന മാതൃഭൂമിയുടെ സർവേ പറയുന്നത്. ഈ ടൈംസ് നൗവിൻ്റെ സർവേയും അത് തന്നെയാണ് പറയുന്നത്. അവിടെ മത്സരം നടക്കുന്നത് കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലാണ് എന്ന്. എന്തൊരു കഷ്ടമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഈ ടൈംസ് now ഒക്കെ നടത്തുന്ന സർവേയിലെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെയും സുരേഷ് ഗോപിയെയും ഒക്കെ ഒന്ന് ജയിപ്പിച്ചു കൊടുക്കാമായിരുന്നു. കാരണം ഈ ടൈംസ് നൗവിൻ്റെ എഡിറ്റർ ചുമതല വഹിക്കുന്ന നവികാകുമാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഈ രാജീവ് ചന്ദ്രശേഖരനെ ഭയങ്കരമായി ഇൻ്റർവ്യൂ ചെയ്യുന്നു. ആ ഇൻ്റർവ്യൂ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്യുന്നു. ഞാൻ മഹാനാണ്, എൻ്റെ വിഷനുകൾ ഇതാ, ഞാൻ ടൈംസ് നൗവിൽ കൂടി പറയുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായും സംഘികൾ വിചാരിച്ച് കാണും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് തന്നെ ആ സർവേ പറയുമെന്ന്. പക്ഷെ അങ്ങനെയല്ല അവർ പറയുന്നത്. അവർ പറയുന്നു ശശി Tharoor ഇനാണ് തിരുവനന്തപുരത്ത് ജയസാധ്യതയെന്ന്. ശശി Tharoor ഇനുള്ളത് ജയസാധ്യതയല്ല, നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന വിജയം തിരുവനന്തപുരത്തിന്റെ പൾസാ നിലയിൽ മാറിക്കഴിഞ്ഞു. ശരിക്കും ഈ രാജീവ് ചന്ദ്രശേഖരന്റെ തിരുവനന്തപുരത്തെ പര്യടന പരിപാടി ഇന്ന് നേരിട്ട് കാണാനുള്ള ഒരവസരമുണ്ടായി. ഇതുവരെ അതിനുള്ള ഒരു ഭാഗ്യമുണ്ടായിരുന്നില്ല. ചായ കുടിക്കാനായി പുറത്തിറങ്ങിയപ്പോൾ ബി ജെ പിക്ക് തരക്കേടില്ലാത്ത സ്വാധീനമുള്ള ഒരു മേഖലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചായ കുടിക്കാൻ നിന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വീകരണ പരിപാടി. പക്ഷേ ആ സ്വീകരണ പരിപാടി കണ്ടപ്പോൾ മനസ്സിലായി ബി ജെ പിക്ക് കൗൺസിലർമാർ ഉള്ള മൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന മേഖലയിൽ നടത്തിയ സ്വീകരണ പരിപാടിയിൽ പോലും വിരലിലെണ്ണാവുന്ന ആളുകൾ, ഒരാവേശവുമില്ല. അതിൻ്റെ മുമ്പിൽ പോകാനുള്ള ബൈക്കുകളുടെ എണ്ണം പോലും അഞ്ചോ പത്തോ മാത്രമാണ്. ഒരാവേശവുമില്ലാതെ ഒരു സ്വീകരണ പരിപാടി. രാജീവ് ചന്ദ്രശേഖർ പോലും അധികമൊന്നും പറയുന്നില്ല. ഞാനൊരു മഹാനാണ്, ഞാൻ ഭയങ്കര കഴിവുള്ളവനാണ് എന്നാണ് പറയുന്നത്. ഇത്രയേ സംഭവിക്കുന്നുള്ളൂ.